എൻ്റെ ചാനലിലേക്ക് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് വിഷയത്തിലെടുക്കാം. ഇന്ന് നമ്മൾ പറയാൻ പോണത് I T പ്രൊഫഷണലായുള്ള സോഫ്റ്റ്വെയർ എഞ്ചിനീയറായുള്ള ഒരു ഫാമിലിയുടെ കഥയാണ്. ആ കഥ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. അത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാണ്ടിരിക്കാനും നിങ്ങളുടെ കൂട്ടുകാരുടെ ജീവിതത്തിൽ സംഭവിക്കാണ്ടിരിക്കാനും നിങ്ങളുടെ സുഹൃത്തുക്കളുടെ ജീവിതത്തിൽ സംഭവിക്കാണ്ടിരിക്കാനും അത് അത്യാവശ്യമാണ്. നമുക്ക് എത്രയും പെട്ടെന്ന് സംഭവത്തിലേക്ക് കടക്കാം. സംഭവം ഒരു നമ്മുടെ ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിയുടെ അച്ഛനമ്മയും വളരെയധികം പഠിക്കുന്ന കുട്ടിയാണ്, നന്നായി പഠിക്കുന്നുണ്ട്. രാധ എന്നാണ് പേര്. നന്നായി പഠിച്ച് നല്ല എല്ലാ ക്ലാസ്സിലും നല്ല മാർക്ക് മേടിച്ച് I T പ്രൊഫഷണലായിട്ട് നല്ല മാർക്കോട് കൂടി ഡിസ്റ്റിങ്ഷനോട് കൂടി പാസ്സായി. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കാമ്പസ് സെലക്ഷൻ തന്നെ കിട്ടി ആ കുട്ടിക്ക്, രാധയ്ക്ക്. ഹൈദരാബാദിലാണ് വലിയൊരു എം എസ് എം കമ്പനിയിൽ അതിൽ ജോലിയും കിട്ടി, നല്ല ശമ്പളം, അവിടെ തന്നെ താമസം, അവിടെ ഒരു ഹോസ്റ്റലിൽ താമസമായി. അങ്ങനെ നല്ല വരുമാനം കാര്യങ്ങളൊക്കെ കിട്ടിയ അച്ഛനമ്മയ്ക്ക് ഒരുപാട് സന്തോഷമായി. അപ്പോൾ ആ മോൾക്ക് ഒരു കല്യാണം കഴിക്കണം. ആ കല്യാണം കഴിക്കുമ്പോൾ ആ മേഖലയിലുള്ള I T മേഖലയിലുള്ള ഒരു പുരുഷനെ അവർ നോക്കണത്. അവർ അതിൻ്റേതായിട്ടുള്ള നമ്മുടെ മാട്രിമോണിയിലൊക്കെ കൊടുത്തു. അങ്ങനെ നിൽക്കുമ്പോൾ മോഹൻ എന്ന് പറഞ്ഞുള്ള ഒരു ചെറുപ്പക്കാരൻ, അവനും I T പ്രൊഫഷണലാണ്, അതുപോലെ വലിയ എം എസ് എം കമ്പനിയിൽ വലിയ ജോലിയുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഹൈദരാബാദ് തന്നെയാണ്. അച്ഛനമ്മയ്ക്കും വലിയ സന്തോഷമായി. മോളിൽ അതേ ജോലി, അതേ സ്ഥലം, കമ്പനികൾ ജോലി ചെയ്യുന്ന കമ്പനികൾ മാത്രം രണ്ടും രണ്ടാന്ന് മാത്രം, അതേ സ്ഥലം. അപ്പം അങ്ങനെ ഇവർക്കും ഇഷ്ടപ്പെട്ടു. നല്ല സുന്ദരിയായ കുട്ടിയാണ്. അങ്ങനെ കല്യാണം ആലോചിച്ചു. കല്യാണം അടിപൊളിയായി ആർഭാടായി കല്യാണം കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞ് ഒരു രണ്ട് പേരും കൂടി ഹൈദരാബാദിൽ പോയി. രണ്ടുപേരും കൂടി ഓഫീസിൻ്റെയൊക്കെ അടുത്തായിട്ട് വലിയൊരു ഫ്ലാറ്റ് വാടകയ്ക്ക് എടുത്തു. അങ്ങനെ അവരവിടെ സന്തോഷമായിട്ട് ജീവിക്കുക. അവർക്കൊരു കുട്ടിയുണ്ടായി, അതുപോലെ ഒരു കുട്ടി കൂടി ഉണ്ടായി. അങ്ങനെ ഒരു നല്ല ശമ്പളം കിട്ടുന്നു, രണ്ടുപേർക്കും നല്ല ശമ്പളം കിട്ടുന്നു. അവർക്ക് അവിടെ രണ്ടുപേർക്കുള്ള ഏറ്റവും വലിയൊരു ആഗ്രഹം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹൈദരാബാദിൽ അവർക്കൊരു വീട് വയ്ക്കണം. അപ്പോൾ അതിന് ഇവർ സമ്പാദിക്കണം, രണ്ടുപേർക്കും സമ്പാദ്യമുണ്ട്. അപ്പോൾ ഇവർ രണ്ടുപേരും പൈസ സേവ് ചെയ്യണം. ഇങ്ങനെ കുറേശ്ശെ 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 ചിലവ് കഴിഞ്ഞുള്ള ബാക്കി കാശ് വീട്ടിലേക്ക് അയച്ചു കൊടുത്ത് ബാക്കിയുള്ള കാശൊക്കെ ഇവരിങ്ങനെ സേവ് ചെയ്യും. കാരണം ഇവർക്കൊരു വീടാണ് അവരുടെ സ്വപ്നം, അതും ഹൈദരാബാദിൽ. ഇവരിനി ഹൈദരാബാദിലെ സന്തതികളാവാനാണ് അവർക്ക് ഇഷ്ടം. എന്താ ഒരു ജോലി അവിടെയാണ്. ഇന്നല്ലെങ്കിൽ നാളെ ആയാലും കേരളത്തിൽ ഇതിനേക്കാളും കൂടുതൽ ശമ്പളമുണ്ട്, വലിയ കമ്പനികൾ എല്ലാം ഉണ്ട്. വളരെ സന്തോഷത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തിന് ഒരു രാജേഷ് എന്ന് പറഞ്ഞുള്ളൊരു ആളെ പരിചയപ്പെടുന്നത്. അവനും I T പ്രൊഫഷണലാണ്. അതിനെ പരിചയപ്പെടാൻ എന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യാദൃശ്ചികമായിട്ട് കണ്ടുമുട്ടിയതാണ് നമ്മുടെ രാധേര നാട്ടുകാരിയാണ്. രാധേര നാട്ടുകാരി തന്നെ പറഞ്ഞാൽ പോരാ, രാധേരൊപ്പം തന്നെ സ്കൂളിലും കോളേജിലും ഐ ടിയിലും എല്ലാം പഠിച്ച് ഇവർ എല്ലാ ഇതിലും ഒരുമിച്ച് പഠിച്ച ആൾക്കാരാണ്. അപ്പം അങ്ങനെ നാട്ടുകാരനും അതുപോലെ തന്നെ നമ്മുടെ പ്രൊഫഷണലുള്ള ആളും, അപ്പോൾ അവർക്ക് ഒരുപാട് സന്തോഷമായി. അങ്ങനെ ഇവിടെ എന്തുണ്ടായി വെച്ചിട്ടുണ്ടെങ്കിൽ ഇവനെ മോഹനെ നമ്മുടെ ഒരു പരിചയപ്പെടുത്തി, നമ്മുടെ മോ രാജേഷിനെ മോഹന് പരിചയപ്പെടുത്തി, ഹസ്ബൻഡിനെ പരിചയപ്പെടുത്തി. ഹസ്ബൻഡിന് സന്തോഷമായി, നല്ല സ്വഭാവം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രാജേഷിന് നല്ല സ്വഭാവം, മോഹൻ്റെ നല്ല സ്വഭാവമാണ്. അങ്ങനെ ഇവർ മൂന്ന് പേരും നല്ല കമ്പനിയാണ്. ശനി ഞായറും ഇവർക്ക് ജോലിയില്ല. അപ്പോൾ ഇവരെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ മൂന്ന് പേരും കൂടിയിട്ട് ഔട്ടിങ്ങിന് പോവും, സിനിമയ്ക്ക് പോവും, ഭക്ഷണം കഴിക്കും, കുട്ടികളൊക്കെ എല്ലാവരും കൂടി ഒരുമിച്ചാണ് പോവുക, ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യും. അത് രാജേഷിനും വലിയ ഇഷ്ടമാണ്. അങ്ങനെ ഇങ്ങനെ ഇവിടെ വളരെ സന്തോഷകരമായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ സാമ്പത്തിക മാന്ദ്യം എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അത് അമേരിക്കയിലും കാനഡ ഇങ്ങനെയുള്ള രാജ്യങ്ങളെ ഒക്കെ ബാധിച്ചു. അപ്പോൾ ഈ എം എസ് എം കമ്പനികൾക്ക് ഒരു പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് വർക്കുകൾ വരിക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ലോഡ് വർക്കുകൾ വരും. ഈ വർക്കുകളൊക്കെ അവർക്ക് വരുന്ന കാണുമ്പോൾ അവർ ഓടി നടന്ന് ക്യാമ്പസ് സെലക്ഷനും ജോലിക്കും ഒക്കെ ആൾക്കാർ എടുക്കുക. അപ്പം നമ്മൾ വിചാരിക്കും I T മേഖലയിൽ ഇത്രയധികം ശമ്പളം കൊടുത്ത് ഇത്രയധികം തൊഴിലവസരങ്ങൾ ഉണ്ടല്ലോ എന്ന് വിചാരിച്ച് കുറേ ആൾക്കാർ അതിൽ പഠിക്കുകയും ചെയ്യും. പക്ഷേ ചില പ്രശ്നങ്ങൾ വരുമ്പോൾ, ചില സാമ്പത്തിക മാന്ദ്യങ്ങൾ വരുമ്പോൾ അതുപോലെ എം എസ് എം കമ്പനികളെ പെട്ടെന്ന് ബാധിക്കും. ആ ബാധിക്കുമ്പോൾ അവരെന്ത് ചെയ്യും? കമ്പനിക്കാർ എടുത്ത ആൾക്കാരെ കുറേ ആൾക്കാരെ ഒഴിവാക്കും. ഒഴിവാക്കിയില്ലെങ്കിൽ അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അപ്പോൾ അവരെന്താണ് ജോലി ലിസ്റ്റ് ഇടും. നല്ല ബ്രില്യൻ്റായ ആൾക്കാരെ അവർ ഒഴിവാക്കില്ല. ഒരു താരതമ്യേനെ കുറച്ച് വർക്ക് സ്ലോവും അതുപോലെ തന്നെ കുറച്ച് തല മെമ്മറി കുറച്ച് കുറവും തലച്ചോറ് കുറവുള്ള ആൾക്കാരൊക്കെ അവരപ്പം കട്ട് ചെയ്യും. അങ്ങനെ ഒരു സ്ഥിതി ഹൈദരാബാദിലുണ്ടായി. അപ്പോൾ ആ ഹൈദരാബാദിൽ ആ പ്രശ്നം ഉണ്ടായത് കൂടിയിട്ട് ഒരാളുടെ ജോലി പോയി. ആയത് നമ്മുടെ രാജേഷിൻ്റെ ജോലി പോയി. രാജേഷിനെ രാജേഷിനെ കമ്പനിക്കാർ രാജേഷിനെ പുറത്താക്കി. പുറത്താക്കിയപ്പോൾ രാജ രാജേഷിന് ജോലിയില്ലാണ്ടായി. ഉടനടി മോഹനേനും മോഹൻ്റെ അടുത്തും രാധയുടെ അടുത്തും വന്നിട്ട് ഒരുപാട് സങ്കടം പറഞ്ഞു, എൻ്റെ ജോലി പോയി, ഞാൻ എന്താ ചെയ്യുക? വിഷമിക്കണ്ട, ഈ സാമ്പത്തിക മാന്ദ്യമൊക്കെ തീരും, നമുക്ക് വേറെ കമ്പനിയിൽ നമുക്ക് ട്രൈ ചെയ്യാം എന്ന് പറഞ്ഞു. അപ്പോൾ രാജേഷ് പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ വേറെ കമ്പനിയിൽ ഒരാളുടെ കീഴിൽ ജോലി ചെയ്യാൻ താല്പര്യമില്ല, ഞാൻ സ്വന്തമായിട്ട് ഒരു I T company തുടങ്ങണം. അപ്പോൾ മോഹൻ ചോദിച്ചു, ഇപ്പോൾ തുടങ്ങാനുള്ളൊരു സാഹചര്യം അല്ലല്ലോ? ഇല്ല, അതിനെനിക്ക് കുറേ കണക്ഷൻസുകളുണ്ട്, ഇനി കുറച്ച് ആൾക്കാർക്ക് ഞാൻ ജോലി കൊടുത്ത് ഞാൻ ശമ്പളം കൊടുക്കാൻ എനിക്ക് ആഗ്രഹം എന്ന് പറഞ്ഞു. നല്ല കാര്യമാണ്. അപ്പോൾ അങ്ങനെ ഒരു I T company തുടങ്ങി നിങ്ങൾ ഒരു സ്ഥലം വാടകയ്ക്ക് എടുക്കണം, അവിടെ ഇതാക്കണം, അതുപോലെ തന്നെ പല ഒരുപാട് വർക്കുകളുണ്ട്, കുറെ കാശും ചെലവുള്ള ഒരു സംഭവമാണ്. അപ്പോൾ സമ്മതിച്ചു. അപ്പോൾ രാധോട് രാജേഷ് ചോദിച്ചു, എനിക്ക് കുറച്ച് പൈസ നീ സഹായിക്കണം, ഒരു കോടി രൂപയോളം എനിക്ക് ചെലവ് വരുന്നൊരു പ്രശ്നമാണത്, അതിൽ നിൻ്റെ കയ്യിൽ കുറച്ച് കാശുണ്ടെങ്കിൽ നിങ്ങളുടെ ബാങ്കിൽ സേവിങ് ഉണ്ടെങ്കിൽ കുറച്ച് കാശ് എനിക്ക് തരണം, കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പലിശ തരാം എന്ന് പറഞ്ഞു. അപ്പോൾ രാധയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹസ്ബൻഡിനോട് ചോദിച്ചു, ഇങ്ങനെ കുറച്ച് പൈസ ചോദിക്കുന്നുണ്ട് കൊടുക്കട്ടെ എന്ന് ചോദിച്ചു. കൊടുത്തോ, അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാങ്ക് പലിശ തരാമെന്നാണ് പറഞ്ഞു കൊടുന്നു പറഞ്ഞു. അപ്പോൾ ആ പലിശ നമുക്ക് ബാങ്ക് പലിശ കുറച്ചും കൂടി ഉയർന്ന പലിശ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കൊടുക്കാലോ, വെറുതെ അവിടെ ഇട്ടോക്കല്ല. അദ്ദേഹം വെച്ചിട്ടുണ്ടെങ്കിൽ രാജേഷ് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല മനുഷ്യനാണ്, അപ്പോൾ ആ I T company നല്ല ഉയരത്തിലെത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വളരെ ഉപകാരമാണ് എന്ന് പറഞ്ഞു. അപ്പോൾ പതിനഞ്ച് ലക്ഷം രൂപ ഉണ്ടാകുന്നുള്ള രാധയുടെ കയ്യിൽ പതിനഞ്ച് ലക്ഷം രൂപ കൊടുത്തു. അപ്പോൾ രാജേഷ് പറഞ്ഞു, ഒരിക്കലും ഇതുകൊണ്ട് ഒന്നും ആവില്ല, എനിക്ക് ഒരു അമ്പത് ലക്ഷം രൂപ ഞാനായിട്ട് എൻ്റെ ഒരു സ്ഥലം വിറ്റ കാശ് മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്, ഒരു മുപ്പത്തഞ്ച് ലക്ഷം രൂപ കൂടി എനിക്ക് കിട്ടണം, ഒരു കോടി രൂപ ഉണ്ടെങ്കിൽ കാര്യങ്ങൾ നടക്കുള്ളൂ അവിടെ. അപ്പോൾ പറഞ്ഞു, ഇനിയിപ്പോൾ എൻ്റെ കയ്യിൽ ആകെ എത്ര, എൻ്റെ സേവിങ്ങിൽ ബാങ്കിൽ ഇത്രയേ ഉള്ളൂ, ഇനിയിപ്പോൾ നമ്മുടെ മോഹൻ്റെ ബാങ്കിൽ പത്ത് മുപ്പത്തഞ്ച് ലക്ഷം രൂപയുണ്ട്, അത് നിങ്ങൾ ചോദിച്ചു നോക്ക് എന്ന് പറഞ്ഞു. അങ്ങനെ രാധയും കൂടി മോഹനോട് പറഞ്ഞു, ഇങ്ങനെ ഒരു കാര്യമാണ്, അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇപ്പോൾ ആ ബാങ്കിൽ കിട്ടുന്ന പൈസയേക്കാളും കൂടുതൽ പലിശ എല്ലാ മാസം മൂപ്പര് തരും, അപ്പോൾ അതൊന്ന് മൂപ്പർക്ക് മറക്കി എന്ന് പറഞ്ഞു. അപ്പോൾ രണ്ട് മോഹനും അങ്ങനെ വലിയ വിഷമം തോന്നിയില്ല, വേഗം ആ കാശും മറിച്ചു. അങ്ങനെ അമ്പത് ലക്ഷം രൂപ ഇവർ നമ്മുടെ രാജേഷിന് കൊടുത്തു. രാജേഷ് കമ്പനി തുടങ്ങി, നല്ല രീതിയിൽ എല്ലാ കമ്പനിയൊക്കെ തുടങ്ങി. അപ്പോൾ രാജേഷ് ഒരു ഓഫർ വെച്ചു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, രാധ ആ കമ്പനിയിൽ നിന്ന്, രാധ നല്ല ബ്രില്യൻ്റ് ആണ്, പഠിക്കുന്ന കാലത്ത് അങ്ങനെയാണ്, ഇപ്പോഴും അങ്ങനെയാണ്. പറഞ്ഞു ആ കമ്പനിയിൽ നിന്ന് റിസൈൻ ചെയ്ത് എൻ്റെ കമ്പനിയിൽ ചേരുമോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ എനിക്ക് വലിയൊരു എൻകറേജ്മെൻ്റ് ആയി, അതുപോലെ തന്നെ നല്ല വർക്ക് ആണല്ലോ, അപ്പോൾ അവിടെ കിട്ടണേലും കൂടുതൽ ശമ്പളം ഞാൻ തരാം, എൻ്റെ കമ്പനി ഒന്ന് ഡെവലപ്പ് ചെയ്യാനായിട്ട് എനിക്ക് എന്തായാലും രാധയുടെ പ്രസൻസ് ആവശ്യമാണെന്ന് പറഞ്ഞു. അതിപ്പോൾ ആരായാലും ചെയ്യാനാണ്. അപ്പോൾ രാധ ചെയ്ത ഏറ്റവും വലിയ മണ്ടത്തരം, ആ കമ്പ ജോലി ചെയ്ത് ഇത്രയും ശമ്പളം കിട്ടുന്ന കമ്പനിയിലത്തെ ജോലി റിസൈൻ ചെയ്ത് നമ്മുടെ രാജേഷിൻ്റെ കമ്പനിയിൽ ജോയിൻ ചെയ്തു. രാജേഷിൻ്റെ കമ്പനിയിൽ ജോയിൻ ചെയ്ത് അപ്പം മോഹനോട് ചോദിച്ചപ്പോൾ മോഹൻ പറഞ്ഞു, ആയിക്കോട്ടെ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, നമുക്കിപ്പോൾ ഈ കമ്പനി നന്നായി കഴിഞ്ഞാൽ ഞാനും എൻ്റെ ജോലി റിസൈൻ ചെയ്ത് അവിടേക്ക് വരണ്ട്, അപ്പോൾ അതിൻ്റെ തുടക്കം എന്താ നിലയിൽ നീ അതിനെ ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊണ്ടുപോ എന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടെ വന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് ഈ കമ്പനിക്കാർക്ക് പുതിയൊരു ഫേം തുടങ്ങുമ്പോൾ അവർക്ക് കണ്ടമാനം വർക്ക് കിട്ടണമെന്നില്ല. അവർക്ക് വർക്കൊക്കെ അവരെ അവരെ പോയിട്ട് നമ്മൾ പോയിട്ട് കാൻവാസ് ചെയ്തിട്ട് നമ്മളെ ഓരോ സബ്ജക്റ്റുകൾ അവരെ കൊണ്ടുപോയി പറഞ്ഞ് മനസ്സിലാക്കി കമ്പനിക്കാരെ ഇങ്ങോട്ട് കൊണ്ടുവരണമെങ്കിൽ ഒരുപാട് വർക്കുണ്ട്. അപ്പോൾ ആ വർക്കുകളെല്ലാം അവർ ഭംഗിയായി ചെയ്തു. അതുപോലെ തന്നെ ഒന്ന് രണ്ട് ഒരു യാത്ര, അമേരിക്കയിലേക്ക് ഒരു യാത്ര ഉണ്ടായിരുന്നു. അതിനിപ്പോൾ രാധേനെയും കൂട്ടി നമ്മളെ പോയി നമ്മുടെ രാജേഷ്. മോഹൻ പറഞ്ഞു പൊക്കോളൂ, ബിസിനസ് പരമായിട്ടുള്ള പോണ കാര്യങ്ങളല്ലേ, പൊക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ നിന്നും പോയി, അതൊക്കെ പോയി. ഇവർ ഇവർ പിന്നെ എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ രാജേഷിൻ്റെ കമ്പനി സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് പതനത്തിലേക്കിന് വന്നത്. രക്ഷപ്പെടാനായിട്ട് യാതൊരു മാർഗം കാണാനില്ല. കമ്പനി ഇങ്ങനെ ഓരോ ദിവസം എത്തുന്നോറും ക്ഷയിച്ച് ക്ഷയിച്ച് കുറേ ആൾക്കാർ ജോലിയിൽ നിന്ന് അവിടെ നിന്ന് ശമ്പളം കൊടുക്കാൻ പറ്റാണ്ട് വർക്കുകൾ കിട്ടാണ്ട് അങ്ങനെ ഈ I T company പൊളിയാനുള്ള ലക്ഷണം കാണുന്നത്. അവസാനം എന്തുണ്ടായി, I T company പൊളിഞ്ഞു, ഷട്ടർ ഇട്ടു. ഷട്ടർ ഇട്ടിട്ട് പിറ്റേ ദിവസം തൊട്ട് രാജേഷിനെ കാണാനില്ല.
അപ്പോൾ എന്തുണ്ടായി? രാധയുടെ ജോലിയും പോയി, അവിടെ നിന്നുള്ള ജോലി റിസൈൻ ചെയ്ത് ആ ജോലിയും പോയി. അമ്പത് ലക്ഷം രൂപ ഇവർ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ അമ്പത് ലക്ഷം രൂപയ്ക്കൊരു ഒരു ഇതുമില്ല. അങ്ങനെ ഇവർ നമ്മുടെ രാജേഷിൻ്റെ വീട്ടിൽ പോയി അന്വേഷിച്ചു, അവിടെ ഒന്നും എത്തിയിട്ടില്ല, ഒരു സ്ഥലത്ത് എത്തിയില്ല. ഫോൺ ചെയ്താൽ കിട്ടണില്ല, എവിടെ പോയെന്ന് ഒരു പിടുത്തമില്ല. ഇനി വല്ലോടത്തും പോയി ആത്മഹത്യ ചെയ്തോ? അപ്പോൾ രാധ ആയിട്ട് ഈ മോഹനായിട്ട് ഭാര്യ ഭർത്താവായിട്ട് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. കാരണം വെച്ചാൽ നീ കാരണമാണ് ഈ കാശ് കൊടുത്തത്, ഇപ്പം നീ. അപ്പോൾ അവളൊറ്റ കാര്യം പറഞ്ഞുള്ളൂ, രാജേഷ് ഒരു ചതിയനല്ല, നല്ല മനുഷ്യനാണ്. ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ പൈസ അവൻ കൊണ്ടുവന്ന് തരും, നമ്മൾ വെയിറ്റ് ചെയ്യാം. അവന് കഷ്ടപ്പെട്ട് പോയ കാരണമാണ്. അപ്പോഴേക്കും രാധ വേറെ കമ്പനിയിൽ കയറി. ഈ ജോലി പോയപ്പോൾ അത്രയും വലിയ കമ്പനി അല്ലെങ്കിൽ അതിൻ്റെ താഴെയുള്ളൊരു കമ്പനിയിൽ ജോലി കിട്ടും. ഇവരൊക്കെ വലിയ വലിയ ഫാമിലി ജോലി ചെയ്യുന്ന ആൾക്കാരല്ലേ. അങ്ങനെ അവിടെ ജോലി കിട്ടി. അങ്ങനെ വീണ്ടും ഒരു ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ രാധയുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു വലിയൊരു ഉത്സവമുണ്ട്. ആ ഉത്സവം വരുന്നത്. അപ്പോൾ ഉത്സവം വന്നപ്പോൾ മോഹനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉത്സവത്തിന് പോകാൻ പറ്റില്ല, തിരക്കാണ്, കമ്പനിയിൽ ലീവ് കിട്ടിയില്ല. അപ്പോൾ പറഞ്ഞു, നീ രണ്ട് മക്കളെയും കൊണ്ട് നാട്ടിൽ പൊക്കോ, ഞാൻ പിന്നെ വരണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ രാധ ലീവൊക്കെ എടുത്ത് രണ്ട് കുട്ടികളെയും കൊണ്ട് നാട്ടിൽ ചെല്ലണം. നാട്ടിൽ ചെന്ന് ഉത്സവമൊക്കെ നന്നായി കൂടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു മെസ്സേജ് വരണേ നമ്മുടെ രാധയ്ക്ക് ഫോണിലേക്ക്. അത് ആരെ മെസ്സേജ് വിടണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാജേഷാണ്. രാജേഷ് പറഞ്ഞു, അന്നത്തെ ഒരു കഷ്ടകാലം കാരണം എനിക്ക് അവിടെ നിന്ന് പോരേണ്ട വന്നു. ഞാനിപ്പോൾ ബോംബെയിലാണ്. ബോംബെയിൽ ഞാനൊരു ചെറിയ I T company തുടങ്ങിയിട്ടുണ്ട്. ആ കമ്പനിയിൽ നിന്ന് എനിക്ക് നല്ല ലാഭമൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ലാഭത്തിൽ നിന്ന് ഇപ്പം എന്തായാലും ഞാൻ മോഹനെ വിളിച്ചിട്ടില്ല. അപ്പോൾ ആ ലാഭത്തിൽ നിന്ന് ഞാൻ ഉണ്ടാക്കിയ കുറച്ച് പൈസ ഇപ്പം ഞാൻ രാധയ്ക്ക് തരാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. ഞാനിപ്പോൾ നാട്ടിലുണ്ട്. ഞാൻ എന്നൊരു സ്ഥലത്ത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ആ പൈസ തരാം, കുറച്ച് പൈസയുള്ളൂ, ബാക്കി ഞാൻ പിന്നെ തരാം എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ രാധയ്ക്ക് വലിയ സന്തോഷമായി. രാധ വേഗം ഇപ്പം പറഞ്ഞ സ്ഥലത്തേക്ക് പോകാൻ നിൽക്കുക. അപ്പോൾ രാധയുടെ അച്ഛൻ ചോദിച്ചു, നീ എങ്ങനെ പോകണം? ഇന്ന സ്ഥലത്തേക്ക് പോകണം, ഇങ്ങനെ പൈസയുടെ കാര്യമുണ്ട്, കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞു. അല്ല, ഞാനും കൂടി വരാം. വേണ്ട, ഞാൻ പൊക്കോളാം അച്ഛാന്ന് പറഞ്ഞിട്ട് അവൾ ഒറ്റയ്ക്ക് നമ്മുടെ രാജേഷിൻ്റെ കയ്യിൽ നിന്ന് പൈസ മേടിക്കാനായിട്ട് പോകണം. അങ്ങനെ രാജേഷിൻ്റെ കയ്യിൽ നിന്ന് പൈസ മേടിക്കാൻ പോയ ആളെ പിന്നെ വീട്ടിലേക്ക് തിരിച്ചെത്തിയിട്ടില്ല, മിസ്സിങ്. അങ്ങനെ വൈകിട്ടായിട്ടും മകളെ കാണാണ്ടായപ്പോൾ ഉടനടി പോലീസിൽ പോയി പരാതി കൊടുത്തു. മോഹനെ വിളിച്ച് പറഞ്ഞു. അപ്പോൾ മോഹൻ ചോദിച്ചു, എവിടേക്കാണ് പോയേ? പറഞ്ഞു, ഇങ്ങനെ ഒരു പൈസയുടെ കേസുണ്ട്, പൈസ ആരാ തരാണ്ട് എന്ന് പറഞ്ഞ് പോയതാണ്, പിന്നെ ആൾ വന്നിട്ടില്ല എന്ന് പറഞ്ഞു. പോലീസ് അന്വേഷണം തുടങ്ങി. പോലീസ് അന്വേഷണം തുടങ്ങിയ പിന്നെ ഹൈവേയിൽ അവളെ ഒരു ആക്സിഡൻറ്റിൽ പെട്ട് കിടക്കണം, മരിച്ചു. ആക്സിഡൻറ്റ് പെട്ടിപ്പോൾ മരിച്ചു. അപ്പോൾ ഇത് കണ്ടോട് കൂടിയിട്ട് അപ്പോഴേക്കും ഹൈദരാബാദിൽ നിന്ന് നമ്മുടെ മോഹനെത്തി. അതുപോലെ തന്നെ എല്ലാവരും വന്നു അന്വേഷിച്ചു. അപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മനസ്സിലായത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു ആക്സിഡൻ്റ് അല്ല, ഇതൊരു കൊലപാതകമാണ് എന്നാണ് തെളിഞ്ഞത്. പോലീസിൻ്റെ തലവേദനയായി, എങ്ങനെ രാധ മരിച്ചു?
ഈ രാധയ്ക്ക് വന്ന ഫോൺ കോളുകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ പരിശോധിക്കാൻ തുടങ്ങി. അച്ഛൻ പറഞ്ഞു, അവസാനമായിട്ട് ഏതൊരു മെസ്സേജ് വന്നിട്ടാണ് ആരെ ഇന്ന് കാശ് മേടിക്കാണ്ടെന്ന് പറഞ്ഞിട്ട് പോയത്, ആളുടെ പേരൊന്നും പറഞ്ഞില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആ അവസാനം വന്ന ഫോൺ റിക്കവർ റിക്കവർ ചെയ്ത് കിട്ടി. അത് കഴിഞ്ഞിട്ട് ഈ അവസാനം വന്ന മെസ്സേജ് പരിശോധിക്കുന്നു. അവസാനം വന്ന മെസ്സേജ് മെസ്സേജ് പരിശോധി പരിശോധിച്ചപ്പോൾ അത് രാജേഷ് എന്ന് പറഞ്ഞൊരു വ്യക്തിയുടെ ഫോണിൽ നിന്ന് വന്നു പോണത്. അത് അന്വേഷിച്ച് നോക്കിയപ്പോൾ എൻ്റെ ആ ഒരു ഫോണിൽ നിന്ന്, ആ ഒരു സിമ്മിൽ നിന്ന് ഈ ഒരു മെസ്സേജ് മാത്രമേ പോയിട്ടുള്ളൂ, വേറൊരു മെസ്സേജും പോയിട്ടില്ല. അപ്പോൾ പോലീസിന് ഈ ആ ആൾ ആരാണ്, ഈ ഒരു ഫോൺ ആരെ പേരിലെടുത്തതെന്നായി അന്വേഷണം. ആ അന്വേഷണം എടുത്ത വേണ്ടി പോലീസ് വന്ന് ചെന്നെത്തിയത് എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹൈദരാബാദിലുള്ള ഒരു കരിക്ക് വിൽക്കുന്ന ഒരാളെ എടുത്തിക്കുന്നതാണ്. ആ അഡ്രസ്സിലുള്ള ഫോണാണ് ഇതിൽ നിന്ന് എടുത്തത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനിപ്പോൾ സിമ്മ് എടുത്തോണ്ട് വേറെ ആളുടെ പേരിൽ, ആ ആളെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഈ സിം എടുത്ത ആളും അയാളും തമ്മിൽ യാതൊരു ബന്ധമില്ല, ഒരു കള്ള സിം എടുത്ത പോണത്. അപ്പോൾ പോലീസ് എന്ത് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏതൊരു സിം എടുത്താലും ആ സിമ്മ് ഊരിയെടുത്തിട്ട് വേറൊരു ഫോണിൽ വേറൊരു സിം ഇട്ട് കഴിഞ്ഞാൽ ആ സിമ്മിൻ്റെ ഒരു നമ്പറുണ്ട്. ആ നമ്പർ വെച്ചിട്ട് പിന്നെ ആ സിമ്മിൽ വേറൊരു ഫോണിൽ ആ സിം ഇട്ടാൽ ആ ആളാരാന്നുള്ളത് പിടിക്കാൻ പറ്റും. അങ്ങനെയാണ് ഇവർ ഈ നമ്മുടെ ഈ കരിക്കച്ചവടക്കാരൻ്റെ അടുത്ത് എത്തിയത്. അപ്പോൾ കരിക്കച്ചവടക്കാരൻ്റെ അടുത്തേക്ക് പോലീസ് വന്ന് അന്വേഷിച്ചപ്പോൾ കരിക്കച്ചവടക്കാരൻ പറഞ്ഞെന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ മോഹൻ വന്നിട്ടുണ്ടായിരുന്നു, ഞങ്ങൾക്ക് പല പരിചയമുള്ള ആൾക്കാരാണ്, അവർ ഒരുപാട് വന്ന് കരിക്ക് കുടിക്കാറുണ്ട്, കരിക്ക് കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ മോഹൻ വന്നിട്ടുണ്ടായിരുന്നു. മോഹൻ്റെ ഫോൺ കേടാണ്, അപ്പോൾ എൻ്റെ ഒന്ന് ഫോൺ തരാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ എൻ്റെ ഫോൺ കൊടുത്തു. അപ്പോൾ മോഹൻ എന്ത് ചെയ്തു, ആ ഫോൺ കൊണ്ടുപോയിട്ട് ആ അദ്ദേഹത്തിൻ്റെ സിം ഊരി മാറ്റിയിട്ട് മോഹൻ കള്ളപ്പേരിലെടുത്ത ഒരു സിം ഇട്ടിട്ടാണ് അതിൽ നിന്നാണ് മെസ്സേജ് ചെയ്തത് നമ്മുടെ രാധയ്ക്ക്. മെസ്സേജ് ചെയ്തിട്ട് ആ സിം എടുത്തിട്ട് ഒഴിച്ചു കളയുകയും ചെയ്തു, ഫോൺ ഇദ്ദേഹത്തിന് കൊടുക്കുകയും ചെയ്തു. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ സിം അതിലിട്ടപ്പോൾ എല്ലാ ഫോണിനും ഒരു നമ്പർ, I M I നമ്പറുണ്ട്. ആ I M I number വെച്ചിട്ടാണ് പോലീസ് ഈ ഫോണിൻ്റെ അടുത്തേക്ക് എത്തിയത്. അപ്പോൾ ഈ മെസ്സേജ് അയച്ചത് ഭർത്താവാണെന്ന് മനസ്സിലായി. അങ്ങനെ മോഹനെ പിടിക്കണം, മോഹനെ പിടിച്ചിട്ട് ചോദ്യം ചെയ്യുന്നത്. അപ്പോൾ മോഹൻ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് യാതൊരു അറിവുമില്ല, ഞാനല്ല എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു തെളിവുകളും കാര്യങ്ങളും വെച്ച് പോലീസ് പോലീസിൻ്റെ രീതിയിൽ റഫായിട്ട് ചോദ്യം ചെയ്തപ്പോൾ കാര്യങ്ങളെല്ലാം പുറത്തു വന്നു. കാര്യങ്ങളെല്ലാം പുറത്തു വന്നു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മോഹൻ തന്നെയാണ് ഇവൾക്ക് മെസ്സേജ് അയച്ചതും ആ മെസ്സേജ് അയച്ച് ഇവളവിടെ എത്താൻ പറഞ്ഞതും. അങ്ങനെ അവളവിടെ എത്തിയപ്പോൾ മോഹൻ തന്നെയാണ് ഇവളെ ഈ നമ്മുടെ രാജേഷിനെ പ്രതീക്ഷിച്ച് കാറിൻ്റെ അവിടെ വന്നപ്പോൾ ഒരു റെഡ് കാറിലാണ് ഒരു ഇവൻ വന്നത് ഹൈദരാബാദിൽ നിന്ന്. റെഡ് കാറിൽ വന്ന് വന്ന് നിന്ന് ഡോറ് തുറന്നപ്പോഴാണ് അറിയുന്നത് നമ്മുടെ ഭർത്താവാണല്ലോ, എന്താ നിങ്ങളിവിടെ? അപ്പം നീ കയറി, എന്നോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അവളെ വണ്ടിയിൽ കയറ്റി വേറൊരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് കഴുത്ത് ഞെരിച്ച് കൊല്ലുകയുണ്ടായത്. കൊന്നിട്ട് ഹൈവേയിൽ കൊണ്ടിട്ടിട്ട് ഇവൻ്റെ കാർ തന്നെ ആ ശരീരത്തൂടെ കയറ്റി ആക്സിഡൻ്റ് ആയിട്ട് കൊണ്ടുപോന്നു. നേരിട്ട് നമ്മുടെ മോഹൻ ഹൈദരാബാദിലേക്ക് തിരിച്ചു പോകേണ്ടത്. അത്ര ക്രൂരമായുള്ളൊരു കൊലപാതകമാണ് ഈ മോഹൻ ചെയ്തത്. പക്ഷേ പോലീസ് അവിടെ കൊണ്ട് തീർന്നില്ല. പോലീസിൻ്റെ അന്വേഷണം തുടർന്നു. എന്തുകൊണ്ട്, എന്താ കാരണം, യഥാർത്ഥ കാരണം എന്താണ് ഭാര്യനെ കൊല്ലാനായിട്ടെന്ന് മോഹനോട് ചോദിച്ചപ്പോൾ മോഹൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ മുപ്പത്തഞ്ച് ലക്ഷം രൂപ അവളുടെ സുഹൃത്തിന് വേണ്ടി കൊടുക്കാൻ പറഞ്ഞ് ഞാൻ കൊടുത്തു. അതുപോലെ തന്നെ എൻ്റെ സുഹൃത്തായ രാജേഷും അവളും തമ്മിൽ അവിഹിത ബന്ധമുണ്ട്. അവളത് എന്നിൽ നിന്ന് മറച്ചു വെച്ചു. ഞാൻ അതിൻ്റെ അവിഹിത ബന്ധത്തിൻ്റെ തെളിവുകൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ കൊലപാതകം ചെയ്തത്. പോലീസ് അപ്പോഴും വിശ്വസിച്ചില്ല. കാരണം എന്താണ്? ഒരു അവിഹിത ബന്ധം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് വ്യക്തമായുള്ള തെളിവ് വേണം. ആ തെളിവ് കാണിക്കുന്നില്ല. അവരൊരുമിച്ച് അമേരിക്കയിൽ പോയിട്ടുണ്ട്. അമേരിക്കയിൽ പോയിട്ട് അവർ ശരി സംബന്ധിച്ചു ബിസിനസ് കാര്യമായിട്ട് അമേരിക്കയിൽ പോയിട്ടുണ്ടെങ്കിൽ അമേരിക്കയിൽ പോയിട്ട് ഇവർ രണ്ടുപേരും ബന്ധപ്പെട്ടിട്ടുണ്ടെന്ന് തന്നെ എന്താ തെളിവ്? ഇവിടെ എവിടെയെങ്കിലും ബന്ധപ്പെട്ടിട്ടുണ്ടെന്ന് എന്താ തെളിവ്? ആ തെളിവുകൾ കൊടുക്കാനായിട്ട് മൂപ്പരയില്ല. എല്ലാം ഈ മൂപ്പര സംശയങ്ങൾ മാത്രമാണ്. വ്യക്തമായുള്ള തെളിവുകൾ കൊടുക്കാനായിട്ടില്ല. അപ്പോൾ അത് പറഞ്ഞപ്പോൾ പോലീസ് പറഞ്ഞു അതല്ല കാരണം, വേറെ കാരണമുണ്ട്. പോലീസ് പറഞ്ഞു കംപ്ലീറ്റ് കാര്യങ്ങൾ അന്വേഷിച്ചു. നമ്മുടെ രാധയുടെ ജീവിതത്തിലുണ്ടാകുന്ന കാര്യങ്ങളും അതുപോലെ തന്നെ എന്തൊക്കെ കടലാസുകൾ അവർ കൈമാറിയിരുന്നു, കാശുകളായിട്ടുള്ള ഇടപാടുകളും ബാങ്ക് ഡ്രാഫ്റ്റുകളും മറ്റുള്ള എല്ലാ കാര്യങ്ങളും പരിശോധിച്ചപ്പോൾ ഈ രാധയുടെ കയ്യിൽ നിന്ന് ഒരു തെളിവ് കിട്ടണം. എന്താണ്? രാധ മരിച്ചു കഴിഞ്ഞാൽ ഒന്നര കോടി രൂപയ്ക്കിന് രാധ ഇൻഷുർ ചെയ്ത് പോകണത്. ആ ഇൻഷുറൻസ് ഇവള് മരിച്ചു കഴിഞ്ഞാൽ ഒന്നര കോടി രൂപ ഈ നമ്മുടെ മോഹന് കിട്ടും. അപ്പോൾ ആ ഒന്നര കോടി രൂപയും അതുപോലെ തന്നെ ഈ സംശയം, ഇവർ തമ്മിലുള്ള രാജേഷും രാധയും തമ്മിൽ ബന്ധമുണ്ട് എന്നുള്ള സംശയം, എൻ്റെ മുപ്പത്തഞ്ച് ലക്ഷം രൂപ പോയി, അതിന് എനിക്ക് ഇവളെ കൊന്നിട്ടായാലും ഒന്നര കോടി രൂപയുള്ള ഇൻഷുറൻസ് പൈസ തട്ടിയെടുക്കണം എന്നുള്ള ഗൂഢ മനസ്സിന് ഉടമയായിട്ടാണ് ആ രണ്ട് കുട്ടികളുടെ അമ്മേനെ ഇവൻ നിഷ്കരണം കൊന്നുകളഞ്ഞത്. അപ്പോൾ ഇങ്ങനൊരു രേഖ കിട്ടിയോട് കൂടിയിട്ടാണ് പോലീസിന് യഥാർത്ഥ കൊലപാതകത്തിൻ്റെ കാരണം മനസ്സിലായത്. അങ്ങനെ ഇവൻ അറസ്റ്റ് ചെയ്തു. ഇപ്പം ആ കേസ് കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ജീവപര്യന്തമോ തൂക്കുകയോ കിട്ടാൻ പറ്റിയൊരു കേസാണത്. അതെന്താ ഇനി അവസാനം ഉണ്ടാവുക നമുക്കറിയാൻ പറ്റില്ല. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ, ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പാഠം, നിങ്ങൾ ഓരോരുത്തരും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒറ്റ കാര്യമുള്ളൂ, നമ്മുടെ ജീവിതത്തിൽ മൂന്നാമതൊരാൾ വരുമ്പോൾ നമ്മളത് എത്ര സുഹൃത്തുക്കളായാലും എത്ര ബന്ധുക്കാരായാലും ആരെന്നെ ആയിക്കോട്ടെ, അവരെ നിർത്താനായിട്ടൊരു സ്ഥലമുണ്ട്. അതിനപ്പുറത്തേക്ക് കടത്തരുത്.
അതിനപ്പുറത്തേക്ക് കടത്തിയാൽ ഇങ്ങനെയുള്ള സംഭവങ്ങളുണ്ടാവും. അതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇനിയിപ്പോൾ ഇതിൽ ഈ രാധയും രാജേഷും തമ്മിൽ അവിഹിത ബന്ധമുണ്ടോ എന്നുള്ളത് പോലീസിന് വ്യക്തമായ തെളിവ് കിട്ടിയിട്ടുണ്ട്. ഫോൺ രേഖകളും ഇവരെ തമ്മിലുള്ള ചാറ്റിങ്ങും മറ്റുള്ള കാര്യങ്ങളും ഒക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷെ പോലീസ് അത് പുറത്ത് വിട്ടിട്ടില്ല. ഇനിയിപ്പോൾ കുറേ തെളിവുകൾ മോഹനും കിട്ടിയിട്ടുണ്ട്. മോഹൻ ഈ പറയുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അത് യഥാർത്ഥ തെളിവുകളായിട്ട് കുലബന്ധം പോലുമില്ല. അപ്പം അത് പോലീസ് പുറത്ത് വിടാത്തോടത്തോളം കാലം ഇനി അത് കോടതിയിൽ അവർ പറയും ഇന്ന കാര്യങ്ങളുണ്ടെന്നുള്ളത് അവർ കോടതിയിൽ എന്തായാലും പോലീസ് വെളിപ്പെടുത്തും. അപ്പം നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ, നമ്മുടെ ജീവിതത്തിൽ നമ്മളൊരു ഫാമിലിയായിട്ട് ജീവിക്കുമ്പോൾ മൂന്നാമതൊരാളെ അടുക്കളയിലേക്ക് കയറ്റാണ്ടിരിക്കുക, അവരെ നിർത്തുന്നിടത്ത് നിർത്തുക. പിന്നെ കാശ് ഇടപാടുകൾ ഒരു കാരണവശാലും സുഹൃത്തുക്കളായിട്ടോ ബന്ധുക്കളായിട്ടോ അത് നടത്താതിരിക്കുക. ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴത്തൊരു വിഷമമുള്ളൂ, പിന്നേക്ക് ആ വിഷമം ഉണ്ടാവില്ല. കൊടുത്തു കഴിഞ്ഞാൽ ആ ബന്ധം അവിടെ വെച്ച് മുറിയും ചെയ്യും. ആ ബന്ധത്തിൽ നിങ്ങൾക്ക് ഒരുപാട് കഷ്ടനഷ്ടങ്ങൾ അനുഭവിക്കേണ്ടിയും വരും. അപ്പോൾ എൻ്റെ സഹോദരങ്ങൾ ഇനിയിപ്പോൾ ഐ ടിയിലായാലും കൂലിപ്പണിക്കാരായാലും ദയവ് ചെയ്ത് പത്ത് രൂപ പോലും ഒരാൾ കടം ചോദിച്ചു കഴിഞ്ഞാൽ കൊടുക്കാതിരിക്കുക. കൊടുത്താൽ നിങ്ങൾക്ക് ആ ഒരു പത്ത് രൂപ കൊടുത്തതിൻ്റെ മേളിലായിരിക്കാം ആ ഒരു സുഹൃത്ത് ബന്ധം നഷ്ടപ്പെടുന്നത്. അതുപോലെ തന്നെ ഏതൊരു സുഹൃത്തിനെയും അടുക്കളയിലേക്ക് കയറ്റാണ്ടിരിക്കുക. നന്ദി, നമസ്കാരം. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ബൈ. ഒരു കാര്യം പറഞ്ഞെങ്കിൽ ഒന്ന് ചെയ്തോളൂ. നിങ്ങളുടെ ഹാർട്ട് എനിക്ക് തരാം, എൻ്റെ ഹാർട്ട് നിങ്ങൾക്ക് തരാം. Okay, bye.